കേരളത്തിലെ സമഗ്ര വികസനത്തിന് വലിയ സംഭാവനകൾ നൽകിയ കുടുംബശ്രീ കർമ്മരംഗത്ത് 25 വർഷം പൂർത്തീകരിച്ചു. ഇതിന്റെ ഭാഗമായി കുടുംബശ്രീയെ അടുത്തറിയാൻ കുടുംബശ്രീ ജില്ലാ മിഷൻ കാസർഗോഡിന്റെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തകർക്കായി തിങ്കളാഴ്ച ഏകദിന ശില്പശാല സംഘടിപ്പിക്കും. കുടുംബശ്രീ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശൻ ഐഎഎസ് ശില്പശാല ഉദ്ഘാടനം ചെയ്യുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
രാജ്യത്ത് സ്ത്രീകളുടെ സ്വയം സഹായ സംഘങ്ങളുടെ തുടക്കം കുറിക്കുന്നത് കുടുംബശ്രീയിൽ നിന്നാണെന്നും ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായി ആരംഭിച്ച കുടുംബശ്രീ കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് വലിയ സംഭാവനകളാണ് നൽകിയതെന്നും അധികൃതർ അറിയിച്ചു. ഇന്ന് കേരളത്തിലെ എല്ലാ ജീവിത മേഖലകളിലും കുടുംബശ്രീ അതിന്റെ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. കർമ്മരംഗത്ത് 25 വർഷം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി കുടുംബശ്രീയെ അടുത്തറിയുവാൻ കുടുംബശ്രീ ജില്ലാ മിഷൻ കാസർഗോഡിന്റെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തകർക്കായി കുടുംബശ്രീ ചരിത്രം വർത്തമാനം എന്ന പേരിലാണ് തിങ്കളാഴ്ച ഏകദിന ശില്പശാല സംഘടിപ്പിക്കുന്നതെന്നും കാസർഗോഡ് പ്രസ് ക്ലബ്ബ് ഹാളിൽ നടക്കുന്ന ശില്പശാല കുടുംബശ്രീ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശൻ ഐഎഎസ് ഉദ്ഘാടനം ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു. ഈ വർഷത്തെ തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ ദിനാഘോഷവും ജനകൽസ പ്രൊജക്ടിന്റെ ഉദ്ഘാടനവും കുടുംബശ്രീ പട്ടികവർഗ അനിമേറ്റർ ബ്രിഡ്ജ് കോഴ്സ് മെന്റർമാരുടെ മേഖലാതല സംഗമവും വെള്ളി, ശനി ദിവസങ്ങളിൽ കുറ്റിക്കോലിൽ വെച്ച് നടക്കുമെന്നും അധികൃതർ അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ഗോത്രകലയായ മംഗലം കളിയുടെ അവതരണമുൾപ്പെടെയുള്ള നിരവധി പരിപാടികൾ നടക്കുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു.
ജനഗൽസ എന്ന പേരിൽ, ജനങ്ങളുടെ ഉത്സവം എന്ന പേരിൽ കേരളത്തിലെ വിവിധ ഗോത്ര വിഭാഗങ്ങൾ അവരുടെ തനത് സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് മുദ്ര ചെയ്യപ്പെട്ട തദ്ദേശീയ കലാരൂപങ്ങളുടെ പുനരുജ്ജീവനമാണ് ഈ ജനകൽസ എന്ന പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അതിലൂടെ ഈ നമുക്ക് അന്യം നിന്ന് പോകുന്ന, നഷ്ടപ്പെട്ടു പോകുന്ന തദ്ദേശീയ കലാരൂപങ്ങളെ പുനരുജ്ജീവിപ്പിക്കുകയും അവരെ പൊതു ഇടങ്ങളിലേക്ക് അവതരിപ്പിക്കുകയും അതിലൂടെ ഒരു കൃത്യമായ രീതിയിൽ അവരൊരു സംരംഭം എന്ന നിലയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവരുടെ ഒരു ഉപജീവന മാർഗമാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഓഗസ്റ്റ് 9-ാം തീയതി നടക്കുന്നത്. മൂന്ന് സെഷനിലായിട്ടാണ് പരിപാടികൾ, പൊതുപരിപാടികൾ വെച്ചിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് 8-ാം തീയതി രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യും. പ്രസ്തുത പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് സ്ഥലം എംഎൽഎ കൂടിയായിട്ടുള്ള സി എച്ച് കുഞ്ഞമ്പു അവർകളാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ മുരളി പയ്യങ്ങാനം, ധന്യ എം, സിഡിഎസ് ചെയർപേഴ്സൺ റീന സി, ജില്ലാ mission coordinator Ratheesh Kumar K, ADM C Kishore Kumar K M, PRO അമ്പിളി കെ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.